കയ്പമംഗലത്ത് ഇറീഡിയം തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കോയമ്പത്തൂർ സ്വദേശിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തി ആംബുലൻസിൽ ഉപേക്ഷിച്ച കേസിൽ ഒൻപത് പ്രതികൾ അറസ്റ്റിൽ. കണ്ണൂർ അഴീക്കോട് സ്വദേശി സാബിറാസ് കപ്പക്കടവ് വീട്ടിൽ മുഹമ്മദ് സാദിഖ്, തലശ്ശേരി തോട്ടട സ്വദേശി ബൈത്തുൽ ഷർമിന വീട്ടിൽ സലീം, കണ്ണൂർ അഴീക്കോട് സ്വദേശികളായ കടപ്പുറത്തകത്ത് കാക്കിവീട് ഫായിസ്, മുടവന്റകത്ത് വീട്ടിൽ മുജീബ്, തൃശൂർ അരണാട്ടുകര സ്വദേശി കാർത്തിക വീട്ടിൽ ദിലീപ് ചന്ദ്രൻ, ശ്രീനാരായണപുരം പടിഞ്ഞാറെ വെമ്പല്ലൂർ സ്വദേശി ചെന്നറ വീട്ടിൽ ധനേഷ്, എറണാകുളം ഉദയംപേരൂർ സ്വദേശി വൈഷ്ണവം വീട്ടിൽ സുരേഷ്, എറിയാട് അഴീക്കോട് സ്വദേശി കുന്നിക്കുളത്ത് വീട്ടിൽ ഷിഹാബ്, ശ്രീനാരായണപുരം വേക്കോട് സ്വദേശി കയ്യാത്ത് വീട്ടിൽ അഭയ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ ഇരുപത്തിമൂന്നിന് രാത്രി പതിനൊന്ന് മണിയോടെയാണ് കോയമ്പത്തൂർ സ്വദേശി ചാൾസ് ബെഞ്ചമിൻ എന്ന അരുണിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തി ആംബുലൻസിൽ ഉപേക്ഷിച്ചത്. ഇറീഡിയം തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് അരുണിനെ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് police പറയുന്നത് ഇങ്ങനെ: കോടികൾ വിലമതിക്കുന്ന റേഡിയോ ആക്റ്റീവ് കപ്പാസിറ്റിയുള്ള ലോഹം റൈസ് പുള്ളർ അഥവാ ഇറീഡിയം സത്യമംഗലം കാടുകളിൽ ആദിവാസികളുടെ കൈവശമുണ്ടെന്നും അത് അവരിൽ നിന്നും വാങ്ങി വിൽപ്പന നടത്തിയാൽ ഇരുന്നൂറ് കോടി രൂപ ലാഭവിഹിതം നൽകാമെന്നും വിശ്വസിപ്പിച്ച് വാങ്ങുന്നതിനും മറ്റുമുള്ള ചിലവിലേക്കായി കണ്ണൂർ സ്വദേശിയായ സാദിഖിൽ നിന്നും അറുപത്തഞ്ച് ലക്ഷം രൂപ അരുണും കൊല്ലം ചവറ സ്വദേശി ശശാങ്കനും ചേർന്ന് മാസങ്ങൾക്ക് മുൻപ് വാങ്ങിയിരുന്നു. ഇറീഡിയം ലഭിക്കാതായതോടെയും ഇവർ തട്ടിപ്പ് നടത്തിയതായും തിരിച്ചറിഞ്ഞതോടെ സാദിഖും കൂട്ടരും ഇരുപത്തിരണ്ടിന് രാത്രി തൃശൂരിൽ എത്തുകയും ദിലീപ് ചന്ദ്രനുമായി ഗൂഢാലോചന നടത്തി ഇരുപത്തിമൂന്നിന് രാവിലെ പുതുക്കാട് ടോൾ പ്ലാസ പരിസരത്തേക്ക് അരുണിനെയും ശശാങ്കനെയും വിളിച്ചുവരുത്തി കാറിൽ തട്ടിക്കൊണ്ടുപോയി കല്ലൂർ ഭാഗത്ത് റബ്ബർ തോട്ടത്തിൽ ആളൊഴിഞ്ഞ കെട്ടിടത്തിൽ കൊണ്ടുപോയി മർദ്ദിച്ചു.
ഇരുപത്തി രണ്ടാം തീയതി രാത്രി സാദിഖ്, സലീം, മുജീബ്, ഫൈസ് കണ്ണൂരിൽ നിന്ന് തൃശ്ശൂരിലേക്ക് എത്തി. എത്തിയിട്ട് Pearl Residency Pearl Residency Pearl Regency Pearl Regency പേരുള്ള ഹോട്ടലിൽ ഒരു റൂമിൽ രാത്രി താമസിച്ചു. അവിടെ ഗൂഢാലോചന നടത്തി. ആ സ്ഥലത്തിൽ തൃശ്ശൂരിൽ നിന്ന് ഒരു ദിലീപ് പേരുള്ള ആൾ അവിടെ എത്തിയിട്ട് ഒരു കൺസ്പിറ ഗൂഢാലോചനയുടെ ഭാഗമായി പ്ലാനിങ് ചെയ്തിരുന്നു. ഈ ദിലീപ് തൃശ്ശൂർക്കാരാണ്. ദിലീപിന്റെ കൂടെ ഈ കേസിൽ ഇൻവോൾവായ പ്രതികൾ അഞ്ച് പേരാണ്. അതിൻ്റെ ഇതൊരു കൊട്ടേഷൻ ടീം പോലെയാണ് തൃശ്ശൂരിൽ. ഇവരുടെ ലീഡർ മുത്തു അലാസ് ധനേഷ് ആണ് ഈ ടീമിൻ്റെ ലീഡർ. ഇവരാണ് ഈ ഓപ്പറേഷൻ ഇവിടെ ചെയ്തത്. അപ്പോൾ ഇരുപത്തി രണ്ടാം തീയതി രാത്രി കണ്ണൂർ ടീം ഈ പേൾ റീജൻസിയിൽ വന്നിട്ട് താമസിച്ചു. അടുത്ത ദിവസം ഈ മരണപ്പെട്ട അരുണിന് അതുപോലെ തന്നെ ശശാങ്ക്, വിക്ടിം നമ്പർ ടു ശശാങ്ക്, അയാൾക്ക് പാലിയേക്കര ടോൾ ടോൾ പ്ലാസ വരാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഒരു വണ്ടിയിൽ ഇവർക്ക് കൽ കല്ലൂരിൽ പുതുക്കാട് police സ്റ്റേഷൻ ലിമിറ്റിൽ കല്ലൂരുള്ള സ്ഥലത്തിൽ ഒരു വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ അയാൾക്ക് ചോദ്യം ചെയ്തു. അവർക്ക് പൈസ തിരിച്ച് കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നത് പോലെ അവർക്ക് അടി കൊടുത്തു. അവിടെ നിന്ന് വട്ടൻതറ വട്ടൻതറ വാന്തർപള്ളി police സ്റ്റേഷൻ ലിമിറ്റിൽ വട്ടൻതറ ഒരു സ്ഥലത്തിൽ, ഒരു ഒറ്റപ്പെട്ട സ്ഥലത്തിൽ കൊണ്ടുപോയി അവിടെ വീണ്ടും അടി കൊടുത്തു.
അവിടെ നിന്നും വട്ടണാത്രയിലെ എസ്റ്റേറ്റിലും വൈകിട്ടോടെ പ്രതികളിലൊരാളായ ധനേഷിന്റെ വീട്ടിലെത്തിച്ചും വീണ്ടും മർദ്ദിച്ചു. ഇവിടെ വെച്ച് അരുൺ മരണപ്പെടുകയായിരുന്നു. തുടർന്ന് പ്രതികൾ ചേർന്ന് അരുണിന്റെ മൃതദേഹം കയ്പമംഗലം വഞ്ചിപ്പുര ഭാഗത്തേക്ക് കാറിൽ കൊണ്ടുപോയി. ഈ സമയം മർദ്ദനമേറ്റ ശശാങ്കൻ വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുകയും ചെയ്തു. കയ്പമംഗലം ഫിഷറീസ് സ്കൂളിനടുത്ത് വെച്ച് ആംബുലൻസ് വിളിച്ചു വരുത്തി അരുണിനെ ആക്സിഡന്റിൽ പരിക്ക് പറ്റിയെന്നും ആശുപത്രിയിലെത്തിക്കണമെന്നും തങ്ങൾ പുറകെ വന്നുകൊള്ളാമെന്നും ആംബുലൻസ് ഡ്രൈവറെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ആശുപത്രിയിലേക്ക് കയറ്റിവിടുകയും ചെയ്തു. ആംബുലൻസ് ഡ്രൈവർ അരുണിനെ ആശുപത്രിയിലെത്തിച്ചപ്പോൾ ഡോക്ടർ പരിശോധിച്ച് മരണം സംഭവിച്ചിട്ട് കുറച്ചു നേരമായെന്ന് അറിയിച്ചതിനെ തുടർന്ന് കയ്പമംഗലം police സ്റ്റേഷനിൽ ഫോൺ വിളിച്ച് അറിയിക്കുകയായിരുന്നു. തുടർന്ന് police ആശുപത്രിയിലെത്തി പരിശോധിച്ചതിൽ അസ്വാഭാവികമായ മുറിവുകൾ കണ്ടതിനെ തുടർന്ന് അരുണിനെ ആംബുലൻസിൽ കയറ്റി വിട്ടവർ ആശുപത്രിയിൽ എത്തിയിട്ടില്ലെന്ന് മനസ്സിലാക്കി അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു.
ആ സമയം ഈ ഡിസീസ്ഡ് അരുൺ അയാൾ അൺകോൺഷ്യസ് ആയി. അവിടെ നിന്ന് ഒരു വണ്ടിയിൽ ഇവരെല്ലാവരും M E S S Mabi college, Mathilakam police station limit M E S S Mabi കോളേജിൽ അടുത്തുള്ള മുത്തു അലാസ് ദിനേശ് മുത്തു അലാസ് ധനേഷ് വീട്ടിൽ എത്തി. സോ ഇരുപത്തി മൂന്നാം തീയതി വൈകുന്നേരം അവർ ഇവിടെ മതിലകം police സ്റ്റേഷൻ ലിമിറ്റിൽ ഉണ്ടായിരുന്നു. ഇവിടെ എത്തിയിട്ട് അവർക്ക് വീണ്ടും അവർക്ക് അടി കൊടുത്തു. അതിൻ്റെ റിസൾട്ടായിട്ട് അയാൾ മറ്റേ ഈ അരുൺ ഈ കമ്പ്യൂട്ടർകാരാണ്, അയാൾ മരിച്ചു. അപ്പോൾ ഇയാൾ മരണപ്പെട്ട ശേഷം ഇയാൾ ഇവർക്ക് ഈ ഇവരുടെ ടീമിൽ, മുത്തുയുടെ ടീമിൽ അഭയ് പേരുള്ള ഒരാൾ ഈ ഒരു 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 പ്ലാനിങ് ചെയ്ത് ഈ ബോഡി ആംബുലൻസ് ഡ്രൈവർക്ക് വിളിപ്പിച്ചിട്ട് രാത്രി ആംബുലൻസ് ഡ്രൈവർക്ക് ബോഡി ഏൽപ്പിച്ചു. അപ്പോൾ police കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് കോണ്ടിന്യൂസ്ലി അന്വേഷണം ചെയ്ത് ഇവർ ഇവർക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു ഇനീഷ്യലി ഇതൊരു ടോട്ടലി ബ്ലൈൻഡ് കേസായിരുന്നു. പക്ഷേ അതിനുശേഷം വൺ ബൈ വൺ എല്ലാ അക്യൂസ്ഡുകൾക്ക് കണ്ടുപിടിച്ചിട്ട് ടോട്ടൽ പതി പന്ത് ടോട്ടൽ പതിമൂന്ന് പതിമൂന്ന് പ്രതികൾ നമ്മൾ ഈ കേസിൽ ഇപ്പോൾ ഇതുവരെ കണ്ടെത്തിയത്. അതിൽ നിന്ന് ഒൻപത് പേർക്ക് നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നാല് പേര് കൂടി ബാലൻസ് ഉണ്ട്. അവർക്ക് നമ്മൾ എത്രയും വേഗം അറസ്റ്റ് ചെയ്തോളാം.
അൺകോൺഷ്യസ് ആയെന്ന് പറഞ്ഞല്ലോ, അതിനുശേഷം മർദ്ദനം ഉണ്ടായതാണ്.
മർദ്ദനമുണ്ടായിരുന്നു.
കോൺഷ്യസ് ആയതിനു ശേഷം വീണ്ടും മർദ്ദിച്ചാണോ?
അല്ല, അയാൾ അൺകോൺഷ്യസ് അവിടെ ഫസ്റ്റ് സ്ഥലത്തിൽ തന്നെ അൺകോൺഷ്യസ് ആയിരുന്നു. എന്നാലും അവിടെ നിന്ന് അവിടെ അവർക്ക് ചിലപ്പോൾ police നോക്കും, ആൾക്കാർ നോക്കിയിട്ട് പോലീസിനായിരിക്കും, അങ്ങ് ഭയമുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ ഈ മുത്തു അലാസ് ദിനേശ് അയാളുടെ വീട്ടിൽ ഇവിടെ മതിലകത്തേക്ക് കൊണ്ടുവന്നു. അവിടെ ആക്ച്വലി അവിടെ ഒരു സുരേഷ് പേരുള്ള ഒരു വേറൊരു അക്യൂസ്ഡ് ഉണ്ട്. ആൾ പറഞ്ഞു, അയാൾ ബേസിക്കലി അയാൾ ആക്ടിങ് ചെയ്യുന്നുണ്ട്, അയാൾ ആക്ച്വലി കോൺഷ്യസ് ആണ്, അതുകൊണ്ട് അവർ അവർക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടില്ല. പക്ഷേ കോൺസിക്വന്റ്ലി ഡിലേ ആയതുകൊണ്ട് അയാൾ മരണപ്പെട്ടു.
അപ്പോൾ ഈ പ്ലേസ് ഓഫ് ഒക്കറൻസ് വട്ട വട്ടണാത്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ശരി?
പ്ലേസ് ഓഫ് ആ കല്ലൂർ, കല്ലൂരാണ് ഫസ്റ്റ് അടിച്ചത്. ഓപ്പറേഷൻ കല്ലൂരാണ് തുടങ്ങിയത്. പക്ഷെ പ്ലാനിങ് കോൺസ്പിറസി ഇതിനു മുമ്പ് മുമ്പ് തന്നെ ഉണ്ടായിരുന്നു.
Thrissur rural S P Navaneeth ശർമ്മയുടെ നിർദ്ദേശാനുസരണം കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജുവിന്റെ നേതൃത്വത്തിൽ നാല് സംഘങ്ങളായി തിരിഞ്ഞ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതികളെ പിടികൂടി അറസ്റ്റ് ചെയ്തത്. കൊലപാതകത്തിന് ശേഷം മൃതശരീരം സ്ഥലത്തുനിന്നും മാറ്റുന്നതിനുപയോഗിച്ച കാർ തിരൂർ നിന്നും police കണ്ടെത്തി. കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും അവരെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുമെന്നും എസ് പി പറഞ്ഞു. കൊലപാതകം നടന്ന നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ച് പ്രതികളുടെ യാത്രാവിവരങ്ങൾ ശേഖരിച്ചും തൃശൂർ റൂറൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെ പ്രതികളുടെ ലൊക്കേഷനുകൾ പരിശോധിച്ച് കാര്യക്ഷമമായി നടത്തിയതിലൂടെയാണ് പ്രധാന പ്രതികളെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യുന്നതിന് സാധിച്ചതെന്നും police പറഞ്ഞു. കൊല്ലപ്പെട്ട അരുണിനെ ക്രൂരമായി പ്രതികൾ മർദ്ദിച്ചിരുന്നു. അരുണിന്റെ ദേഹത്ത് എഴുപതോളം മുറിവുകൾ ഉണ്ടായിരുന്നതായി പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ കണ്ടെത്തി. പ്രതികളെ വൈകിട്ട് കോടതിയിൽ ഹാജരാക്കി. കയ്പമംഗലം police ഇൻസ്പെക്ടർ എം ഷാജഹാൻ, S ഐമാരായ K S Sooraj, T K Jaison, V M Biju, Hariharan, Muhammad Siyad, വനിതാ G S I P K Nishi, S C P ഒമാരായ മുഹമ്മദ് റാഫി, സുനിൽകുമാർ, ജ്യോതിഷ്, K N Priya, C P ഒമാരായ O F Joseph, Muhammad Farooq, T K Sooraj എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
ഫാഷന്റെ ആഘോഷം ഇവിടെ തുടങ്ങുന്നു. വർണ്ണ വസ്ത്ര നിറഭേദങ്ങളുടെ വിസ്മയ ലോകം നമ്മുടെ ചെന്ത്രാപ്പിന്നിയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ഒരുമ ഫാഷൻ ഹബ്. മാറുന്ന ട്രെൻഡിനോടൊപ്പം നിൽക്കുന്ന വെസ്റ്റേൺ വെയേഴ്സ്, പൊന്നിഴ പാകിയ പട്ടുസാരികൾക്കൊപ്പം കോട്ടൺ, പാർട്ടി വെയർ, ലിനൻ സാരികളുടെ മിഴിവാർന്ന കളക്ഷൻസ്. ഏറ്റവും പുതിയ മോഡലിലുള്ള ചുരിദാർ, ചുരിദാർ മെറ്റീരിയൽ, പാർട്ടി വെയറുകൾക്ക് മാത്രമായി പ്രത്യേക സെലക്ഷൻ. അറബിക് ക്വാളിറ്റി പർദ്ദകളുടെ വേറിട്ട ഡിസൈൻസ്, കുട്ടി സ്റ്റാറുകൾക്ക് മാത്രമായി cute kids wear selection, branded and semi branded men's gallery.
അതിശയിപ്പിക്കുന്ന കളക്ഷൻ ഏറ്റവും കുറഞ്ഞ വിലയിൽ. വരൂ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഷോപ്പിംഗിന്റെ സന്തോഷം അനുഭവിച്ചറിയൂ.
നിലയ്ക്കാത്ത ഓഫറുമായി എന്നും നിങ്ങളോടൊപ്പം Oruma fashion hub and wedding centre, Nambrattichira beach road, Chandrapinni.
You're watching True Line News.